കലോത്സവത്തിനെത്തുന്ന മത്സരാർത്ഥികൾക്കും അതുപോലെ ആ മത്സരങ്ങൾ ആസ്വദിക്കാനും എത്തുന്നവർക്കും ഒക്കെ ഊർജം പകരുന്നത് ഇവിടുത്തെ ഭക്ഷണമാണ്. ഭക്ഷണശാലയിൽ ഭക്ഷണ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്നത്തെ ചോറ്, സാമ്പാർ, ഇഞ്ചിക്കറിയുണ്ട്. അതോടൊപ്പം തന്നെ അരിപ്പായസമാണ്, പിന്നെ അച്ചാറുണ്ട്. പിന്നെ നല്ല അഭിപ്രായമാണ് 2-3 ദിവസങ്ങളിലായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം എന്ന് പറയുന്നത് അത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ പാചകക്കാരനെ എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ നല്ല റിപ്പോർട്ട് എല്ലാ ദിവസവും കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം ഫുഡ് കൺവീനർ എന്ന നിലയിൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ തന്നെ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും സ്വാദിഷ്ടമായ മനസ്സ് നിറഞ്ഞ ഭക്ഷണം കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഭക്ഷണം തയ്യാറാക്കല്, അതുപോലെ തന്നെ ഈ ഭക്ഷണം കൊടുക്കൽ, ഇതൊക്കെ ആരൊക്കെ ചേർന്നാണ് ചെയ്യുന്നത്? വിദ്യാർത്ഥികൾ, അവർക്ക് ഒപ്പം നാട്ടുകാർ, അങ്ങനെ എല്ലാവരും ഉണ്ടോ?
അതിന് ഫുഡ് കമ്മിറ്റി ഒരു വലിയ രീതിയിലൊരു കമ്മിറ്റിയാണ് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്ത് പറയുന്നത് 90% ആൾക്കാർ നാട്ടുകാരാണ്. നാട്ടുകാരുടെ നല്ല സഹകരണമാണ്. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത തന്നെ പറഞ്ഞാൽ ഓരോ പിന്നെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ അത് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റുന്ന നല്ല സംഘാടക മികവുള്ള നാട്ടുകാരാണുള്ളത്.
ഇതൊരു ശരിക്കൊരു ഉത്സവമാക്കി നാട്ടിലൊരു വിവാഹമോ അതുപോലെ ഒരു ചടങ്ങോ നടക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്.
ഇതൊരു നാടിൻ്റെ ഉത്സവം, ഇതൊരു നാടിൻ്റെ ഉത്സവമായി മാറിയിട്ടുണ്ട്. വിവാഹ ചടങ്ങുകൾ അതിനേക്കാൾ ഉപരിയുള്ള ഒരു വലിയ ചടങ്ങായി നാട്ടുകാർ തന്നെ മാറ്റിയിട്ടുണ്ട്. നാട്ടുകാർക്ക് വലിയ രീതിയിലുള്ള നന്ദി പറയാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നു.
ഒരു ഉത്സവാന്തരീക്ഷം തന്നെയുണ്ട്.
ഉത്സവ അന്തരീക്ഷം നല്ല രീതിയിലുണ്ട് ഇവിടെ.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മൾ കണ്ടത് ഈ സിനിമയിലെ കഥാപാത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഭക്ഷണം വേസ്റ്റ് ആക്കാൻ പാടില്ല എന്നുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതെങ്ങനെയാണ് ഒരു ഐഡിയ വന്നത്?
അതെ അതെ, അതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് നമ്മുടെ പബ്ലിസിറ്റി കൺവീനറും അതോടൊപ്പം തന്നെ PTA പ്രസിഡന്റുമായിട്ട് വലിയ രീതിയിലുള്ള പിന്നെ സഹകരണങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും PTA പ്രസിഡന്റിനോ ഒരു പ്രവർത്തനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇത് വലിയ രീതിയിലുള്ള ആസൂത്രണം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇത് ചെയ്തത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് പബ്ലിസിറ്റി കൺവീനർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പബ്ലിസിറ്റി കൺവീനറാണ്. അപ്പോൾ പബ്ലിസിറ്റി കമ്മിറ്റിയാണ്
കാരണം സാധാരണ രീതിയിൽ ഒരു സന്ദേശം കൊടുത്താൽ ചിലപ്പോൾ ജനങ്ങളിലേക്ക് എത്തില്ല. ഇതിപ്പോ സിനിമ കഥാപാത്രത്തിന്റെ ഒരു ചിത്രം ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു.
ഒരു അതെ, നമ്മളെ ഒരു സാധാരണ രീതിയിൽ ഫുഡ് വേസ്റ്റ് ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ പെട്ടെന്ന് അവർ സ്വീകരിക്കണമെന്നില്ല. അതേസമയം അവർക്ക് പരിചയമുള്ള രീതിയിലുള്ള മുഖങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ അവർക്ക് നൽകുകയാണെങ്കിൽ ആ സന്ദേശം പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ആലോചിച്ച് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയായിരുന്നു.
നാളെ എന്തൊക്കെയായിരിക്കും സ്പെഷ്യൽ?
നാളെ നമ്മൾ ഇപ്പം ഇത്രയും നാൾ നമ്മൾ പിന്നെ നോൺ വെജ് ഒന്നും ഉൾപ്പെടുത്തിയില്ല. നാളെ നമ്മൾ നോൺ വെജ് ചിക്കൻ കറിയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ബിരിയാണിയാണോ?
ബിരിയാണിയല്ല, സാധാ ചോറിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ കറി കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അതാണ് നാളെ കലോത്സവ നഗരിയിൽ എത്തുന്നവർക്ക് സ്പെഷ്യലാണ്. ചോറിന്റെ കൂടെ ചിക്കൻ കറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനിപ്പോൾ വിദ്യാർത്ഥികളും അതുപോലെ രക്ഷിതാക്കളും അധ്യാപകരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം, ചോറ്, അതുപോലെ തന്നെ ഉപ്പേരി, കൂട്ടുകറി തുടങ്ങിയ വിഭവങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ?
സ്പെഷ്യൽ ഇന്ന് അഞ്ച് തരം കറി തന്നെ. പിന്നെ അതിൽ സ്പെഷ്യലായിട്ട് പിന്നെ പായസമുണ്ട്, പായസമുണ്ട്.
പായസമുണ്ടോ?
പായസം അരിപ്പായസമാണ്, നല്ല പായസമാണ്. പിന്നെ വേറെ കൂട്ടുകറിയുണ്ട്, പിന്നെ മസാലയുണ്ട്, അച്ചാറ്, പച്ചടി, സാമ്പാർ.
അപ്പൊ എങ്ങനെയുണ്ട് കലോത്സവത്തിന്റെ ഈ ഒരു ഭക്ഷണശാല?
അടിപൊളിയായിട്ട് പോകും. കലോത്സവ ഭക്ഷണശാല വെച്ചാൽ ഇതുവരെ എവിടെയും കാണാത്ത ഭക്ഷണശാല തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, പാട്ടി നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. വളരെ ഗംഭീരമായി തന്നെ ഭക്ഷണശാലയിലും കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് ഭക്ഷണം? ഭക്ഷണം കഴിച്ചാ? ഭക്ഷണശാലയിലും നല്ല ഗംഭീരമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. എങ്ങനെയുണ്ട് ഭക്ഷണം? രസമുണ്ടോ? പായസം ഇഷ്ടമായ? പായസം കുടിച്ചില്ല. ഭക്ഷണം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഭക്ഷണം? സൂപ്പറാ. ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ഭക്ഷണം. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി ഭക്ഷണം.
അടിപൊളി ഭക്ഷണം.
അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരുൾപ്പെടെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച ഭക്ഷണം എന്നതാണ്. ഇതിപ്പോ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഭക്ഷണങ്ങൾ പാഴാക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സന്ദേശം ഇവിടെ എത്തുന്നവരിലേക്ക്, അതായത് കുട്ടികളിലും രക്ഷിതാക്കളിലും അധ്യാപകരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഈ സിനിമാ കഥാപാത്രങ്ങളുടെ ഡയലോഗുകൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയുള്ള പോസ്റ്ററുകൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ ഒരു പോസ്റ്റർ. ഇത് പഞ്ചാബി ഹൗസ് എന്ന സിനിമയിലുള്ള ഒരു കഥാപാത്രത്തിന്റെ ഒരു ചിത്രവും അതുപോലെ തന്നെ അതിന്റെ ഡയലോഗും ഒക്കെയാണ് ഉൾപ്പെടുത്തിയത്. അത് ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഭക്ഷണം ഒട്ടും പാഴാക്കാൻ പാടില്ല എന്ന സന്ദേശം എത്രയും നല്ല രീതിയിൽ ഇവിടെ എത്തുന്നവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ക്യാമറമാൻ രജിത് വലിയപുരയിലിനൊപ്പം സൂര്യനാവള്ളൂർ, Gramika News, കൂത്തുപറമ്പ്.